കടലല പോലും ആയിരം വെണ്ണുര കൈകളാൽ കരയെ തേടുമ്പോൾ നിന്നെയും തേടി നിൻ വഴി താരയിൽ നീറും മനമോടെ ഞാൻ നിൽപ്പൂ. ചിറകടിച്ചുയരുമെൻ ചിത്രപ്രതീക്ഷകൾ കനലായെരിഞ്ഞടങ്ങുന്നു.
എപ്പോഴും ഇതും കേട്ട് കിടന്ന് ഉറങ്ങിക്കോണം.
ശംഭോ മഹാദേവ.
വേറെ വല്ല പിള്ളേരുമായിരുന്നു എപ്പോഴേ ഇതും പറഞ്ഞിട്ട് അവരെ പഠിച്ചിട്ട് അവരവരുടെ പാട് നോക്കി പണി നോക്കി പോയേനെ. ഇങ്ങനെ ഇരിക്കുവോ? ഇനി എങ്ങനെ മാർക്ക് കിട്ടാനാ? മാർക്ക് കിട്ടാതെ വല്ലതും നടക്കുവോ? പഠിക്കാൻ പറ്റുമോ ഇനി? ഏ, വാ തുറക്കത്തില്ലേ? ആ, എന്നാ പഠിച്ചു നോക്കുന്നോടെ. പക്ഷേ ഏത് നേരം ഫോണ് ഫോണ് ഫോൺ. ഒന്നുകിൽ അതിനകത്ത് ഗെയിം, അല്ലെങ്കിൽ യൂട്യൂബ് റീൽസ് കാണല്, എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും. അല്ലെ വാട്സപ്പ് എടുത്തു, ഇത് തന്നെ. നാളത്തേക്കുള്ള TP എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോ, ഹോംവർക്ക് ചെയ്തോ, ഇതൊന്നും ചെയ്യത്തില്ല. എന്ത് ഇതും കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കും രാവിലെ മുതൽ വൈകിട്ട് വരെ. വേണം ഉറങ്ങാതെ ഇരുന്നോളൂ. അപ്പൊ എന്തോ ചെയ്യാനാന്ന് പറ. നിങ്ങൾ ഒറ്റ ഒരാളാ ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്.
കുറച്ചു നേരമായോ വന്നിട്ട്?
ആ, 2 മിനിറ്റ്.
ആ, ഇതാ ഞാൻ പറഞ്ഞ വണ്ടി. നോക്കിയോ വണ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്.
അഡ്വാൻസും കൊടുത്തേക്കാം ഇല്ലയോ?
വേണ്ട, ഇപ്പോഴും കൊടുക്കണ്ടേ, പറഞ്ഞിട്ട് കൊടുക്കാം, പതുക്കെ മതി.
ഇഷ്ടപ്പെട്ടോ വണ്ടി? ഇത് കുഴപ്പമില്ല, പറയാം നമ്മളെ ഒന്ന് ആലോചിച്ചിട്ട്.
ആണോ? ഒരു കാര്യം ചെയ്യ്, നിങ്ങളെന്നെ ആലോചിച്ചിട്ട് വിളിക്ക്. എന്നിട്ട് ഇപ്പം അഡ്വാൻസ് ആയിരുന്നോ?
ഉടനെ വിളിക്കാം.
ശരി, എന്നാൽ വിളിക്കും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ വണ്ടി കൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചേക്കാം.
വിളിക്കാം.
ഓക്കെ, ശരി എന്നാൽ.
ഓക്കെ.
ഇച്ചിരി ധൃതിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, വിളിക്കാം, ഉടനെ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
എപ്പോഴാണെന്ന് വെച്ചാൽ വിളിച്ചാൽ മതി. വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്കാ കണ്ടീഷനാ, യാതൊരു സംശയവും വേണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ, വിളിക്കാം.
ഓക്കെ, ശരി.
നിങ്ങൾ എന്തോ കണ്ടാ ഈ വണ്ടിക്ക് അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞ്?
ഈ വണ്ടിക്ക് ഇപ്പൊ എന്തോ കുഴപ്പം അത് പറയുന്നത് ഒരു കുഴപ്പവും ഇല്ല.
പന്ന വണ്ടി, പന്ന വണ്ടി എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല ഈ വണ്ടി.
നമുക്ക് സാധനം മേടിച്ചുകൊണ്ട് വരണമെങ്കിൽ ഇപ്പൊ ഈ വണ്ടിയെ പറ്റത്തുള്ളൂ.
എനിക്ക് ഈ വണ്ടി ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനത്തെ വണ്ടി എനിക്ക് ഇഷ്ടമല്ലെന്ന്.
അകത്ത് വെക്കാൻ പറ്റും സാധനങ്ങൾ, അകത്ത് വെക്കാൻ, ഫ്രണ്ടിൽ തൂക്കിയിടാൻ എന്തെല്ലാം ഉണ്ട്. ചുമ്മാ അപ്പൊ അത് വേണം ഇത് വേണമെന്ന് പറയുമ്പോ വാങ്ങിച്ചോണ്ട് വരാൻ ആള് വേണ്ടേ?
എനിക്ക് ഇപ്പോഴത്തെ പ്രാവശ്യം വണ്ടിയല്ലേ വേണ്ടുന്നേ?
ഇപ്പൊ ആൾ 100 പേര് ഇരിക്കണം കൊണ്ടുവരാൻ, എടുത്തോണ്ട് വരാൻ. ഒരാൾ പോയി സാധനം മേടിച്ചോണ്ട് വരുമ്പോ ഇത് ഇത്ര വേണം വെക്കാൻ ഈ വണ്ടി.
പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇതിനൊരു കുഴപ്പമില്ല, പൈസ കളയുന്നില്ല.
നിങ്ങൾ എനിക്ക് ഈ വണ്ടി എനിക്ക് വേണ്ട,
ഈ പൈസ കൊടുത്ത് നമ്മൾ പുള്ളിക്കാരനെ വിളിച്ച് അഡ്വാൻസ് കൊടുത്തിട്ടേ വരുന്നുള്ളൂ. ഇപ്പൊ അത് മതി, ഈ വണ്ടി തന്നെ മതി.
ഈ വണ്ടി എനിക്ക് വേണ്ട.
ഇപ്പൊ ഒരു പൈസ തരുന്നില്ല.
നിങ്ങളിപ്പോ ഈ അഡ്വാൻസ് ഉള്ള പൈസ എന്റെ തരുന്നുണ്ടോ?
നമ്മൾ പുള്ളിക്കാരനെ വിളിച്ച് നമ്മളിത് കൊടുത്തിട്ടേ വരുന്നുള്ളൂ.
നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഇതുപോലെ കണ്ടടച്ചാൽ കൊണ്ട് കൊടുക്കുമെന്ന് ഇത് തരുന്ന മനുഷ്യന് എന്നാ നിങ്ങൾ വെച്ചോണ്ടിരുന്നു.
ഒരു കുഴപ്പമില്ല, ഇത് വണ്ടി തന്നെ വാങ്ങിക്കുന്നുള്ളത് പറഞ്ഞില്ല, ഈ പൈസ തരുന്നില്ല. ആ, ഇത് വെച്ചോണ്ടിരിക്കുന്നു.
ഞാൻ പോവാ, ഞാൻ എന്നെ വിളിച്ചേക്കരുത്.
പോയെ പോ, ആ പോ, ആ ഓ, അത്രേ ഉള്ളൂ.
അവൾ അവിടെ ഇരുന്നു അവിടെ
ഉമ്മ.
പൈസ ഉമ്മ കൊണ്ട് കളയാനായിട്ട്.
ആ തുടങ്ങി. പൈസ
എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. സംസാരിച്ചിട്ട് എന്താന്ന് എന്താ വൈഫ് പിണങ്ങിപ്പോയ പോലെ തോന്നുന്നു.
ഒരു വിഷമം ഫീലായിരിക്കുന്നു തോന്നുന്നു.
ഹസ്ബൻഡും വൈഫും ആവുമ്പം അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക. ജീവിതം എന്ന് പറയുമ്പോൾ അങ്ങനാണല്ലോ. പ്രശ്നമില്ലാത്ത വീടുകളില്ല, പ്രശ്നമില്ലാത്ത ആളുകളില്ല. നമ്മുടെ കയ്യിലാ അത്, നമ്മളതിനെ മനോഹരമാക്കി എടുക്കുക അല്ലയോ ചേട്ടാ?
പിന്നെ ജീവിതം ഒന്നേ ഉള്ളൂ, നമ്മൾ എത്രയും ആസ്വദിച്ചും സന്തോഷപരമായിട്ട് കൊണ്ടുപോവുക.
ആ അതെ അതെ അതെ.
അത്
ഞങ്ങൾ എത്രയോ പേരെ ഇതുപോലെ ഞങ്ങൾ കൗൺസിലിങ്ങിന് പോയി, അത് എത്രയോ പിരിഞ്ഞു പോകാൻ തുടങ്ങിയ ആൾക്കാരെ തന്നെ ഞങ്ങൾ ഒന്നാക്കിയെടുത്ത് അവരിപ്പോൾ എത്ര മനോഹരമായിട്ട് ജീവിക്കുന്നുണ്ട് കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. മനസ്സിലായോ? ഒരു ഒന്ന് ക്ഷമിച്ചു കൊടുക്കുക. രണ്ടുപേരും ഒരേപോലെ, ഒരു വിരലല്ല ഒരുപോലെ അല്ലല്ലോ. അതുപോലെ പല വീടുകളിൽ നിന്ന് വരുന്നതാവുമ്പം അതൊരു വ്യത്യസ്ത ക്യാരക്ടർ ആയിരിക്കും. നമ്മളത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നിച്ച് ഒരാളൊന്ന് ക്ഷമിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നങ്ങൾ.
ചിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും ക്ഷമിച്ച് ഇച്ചിരൊക്കെ അതേ ഉള്ളൂ പ്രശ്നങ്ങള്.
ഉദാഹരണം ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഞങ്ങൾ ഈച്ച് ആൻഡ് എവറി മൂമെന്റ് ഞങ്ങളുടെ സന്തോഷമാണ്. ക്ഷമയാണ് ആവശ്യം. ഒരാളങ്ങ് ക്ഷമിച്ചേക്കുക. അപ്പൊ ഈ വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് ഇതിൽ നമ്മളുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്, ഇതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി.
ഇതിലുണ്ട് കോണ്ടാക്ട് നമ്പറുണ്ട്, വന്നാൽ
അവിടെ വരുമ്പോൾ ഞങ്ങളുടെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഈ ജീവിതത്തിന് നല്ല ഒരു തിരിച്ചറിവുണ്ടാവും, നല്ല ഒരു ജീവിതം മുമ്പോട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
അത്ര ഒരു സന്തോഷം
അത് ഒരു ദിവസം വന്നാട്ടോ. അപ്പൊ അവര് ഞങ്ങളുടെ ജീവിതം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം സന്തോഷത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്.
വന്നാട്ടോ അപ്പോഴേ ഉള്ളൂ, കാണുമ്പോ മനസ്സിലാവും. ആ
കാണാം.
എന്നാ കാണാം.
പാവം വിഷമിച്ചിരിക്കുന്നു.
Hello, sir. A very good morning.
ആ.
We are from Greenery Channel. Are you interested to accept a challenge, sir?
Yes, ready.
Okay, you're gonna have this one in 30 seconds. 500 is all yours.
Okay.
Okay, sir?
Okay.
Please, please accept it. Come on. Wait, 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 wait. Please on the timer. Sir, as soon as you complete eating this one within 30 seconds, you're going to get this 500 rupees. Okay, sir? All set? Go. One, two, three. Yeah, start, sir. Huh. Sir, countdown. Please eat fast. Six. Yes, sir, you can do it. Come on, sir. Yes, yes. Come on, yeah. Just 5 more seconds, sir. You can do it. Last bite. Then 500 is all yours, sir. Congratulations, sir. Here's your 500. You're awarded.
അയ്യോ, എന്താ പറ്റിയതാ? എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ?
ഓ, ഒന്നും പറയണ്ട. രണ്ട് പിള്ളേർ യൂട്യൂബ് ചാനല് അത് ചലഞ്ച് എന്ന് പറഞ്ഞ എല്ലാ പൈസയും പോയി, എല്ലാം ഊരിക്കൊണ്ട് പോയി. ഓ.
ഞാൻ അല്ലേ അന്നേ ഇങ്ങോട്ട് പറഞ്ഞില്ലേ എന്റെ തരാനെ പൈസ ഞാൻ വെച്ചോളാന്ന്. കേക്കത്തില്ലല്ലോ. ഭാര്യമാര് പറയണ ഒന്നും കേക്കത്തില്ല. ഞാൻ പിടിച്ച മോയിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് ഇരുന്നോളൂ. പറഞ്ഞില്ലേ അന്നേരം എന്റെ തരാന്? പോയില്ലേ? ഇനി എവിടുന്ന് ഉണ്ടാക്കും ഇതിനി?
ആ, പോയി.
എന്തോ ചെയ്യാനാന്ന് പറയും മനുഷ്യനെ കൊണ്ട്.
ആ, വാ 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 വാ, ഈ വന്നേ.
എന്തുവാ ഇനി വരാന്?
ഏതോ രണ്ടുപേര് വന്ന് കൗൺസിലിംഗ് എന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞൊന്ന് പോയി നോക്കാം നമുക്ക്. അവര് ശരിയാക്കാം, അതാ പറയുന്നത്.
അതും ഇനി ഉടായിപ്പാണെന്ന് ആർക്കറിയാം? ഇതുപോലെ നിങ്ങൾ ചുമ്മാ കാണുന്ന എല്ലാരും അങ്ങ് പച്ചവെള്ളം പോലെ അങ്ങ് വിശ്വസിച്ചോളൂ.
നമുക്കേതായാലും നോക്കിയിട്ട് പോരാ. ഉം.
എന്നിട്ട് ഇങ്ങനെ കുഴി ചാടി അയ്യോ പോയേ പോയേ പറഞ്ഞോണ്ടിരിക്കും.
ഉം. അവരുടെ അടുത്തൊന്ന് പോയി നോക്കാം ഇനി.
വിഷമം മാറുമോ പോയാല്?
നോക്കാൻ പോയി
എന്നാ ശരി, എന്നാ ഇനി പോന്നേ.
നോക്കട്ടെ, നാളെ മറ്റന്നാളോ കാണുമ്പോ.
ശരി, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
മോളെ, എന്തുവാ കാര്യം പറ. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇതൊക്കെ ധാരാളം. ഇത്രയൊക്കെ കിട്ടിയില്ലേ? ഇത് പോരെ? ഞാൻ വിചാരിച്ചു ഭയങ്കര കുറവാണെന്ന്. ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് അത്യാവശ്യം പഠിച്ചിട്ട് പോയി പിള്ളേർക്ക് കിട്ടുന്ന മാർക്ക് തന്നെയാണല്ലോ ഇത്. ഇച്ചിരൂടെയൊക്കെ ഒന്ന് കഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു, ഇല്ലയോ? സാരമില്ല. ഏതായാലും ഒരു കാര്യം ചെയ്യും. ഇതിപ്പോൾ എന്തുവാ, സൈൻ മേടിച്ചുകൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ സൈൻ ചെയ്ത് തരാം കേട്ടോ. തൽക്കാലം ഇത് അമ്മ അറിയണ്ട. ഇനി മുതൽ പക്ഷേ ഈ പരിപാടി നടക്കത്തില്ല. ശരിക്ക് പഠിക്കണം. പഠിച്ചിട്ട് നമുക്കിത് അടുത്ത പ്രാവശ്യത്തെ ഇത് വരുമ്പോൾ ഫുൾ മാർക്കായിരിക്കണം. നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടുള്ളൊരു സീക്രട്ടായിട്ട് ഇത് ഒതുക്കുന്നു. പക്ഷേ ഉറപ്പ് തരണം, അടുത്ത പ്രാവശ്യം ഫുൾ മാർക്കായിരിക്കുമെന്ന്. ഉറപ്പ്?
ആ, ഇതാണെന്ന് തോന്നുന്ന കൗൺസിലിംഗ് ചെയ്യുന്നവരുടെ വീട്.
ആണോ? അഡ്രസ് കറക്റ്റ് ആണോ?
ആ, ആയിരിക്കും. ആ, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവര് പറഞ്ഞു തീർക്കാമെന്നില്ലേ പറഞ്ഞത്?
ഉം.
അവരെ പോലെ നമുക്ക് സന്തോഷമായിട്ട് കഴിയാൻ പറ്റുമായിരിക്കും ഇനി.
ആ, നമുക്ക് എല്ലാം അങ്ങ് പറയാം അവരോട്.
ആ.
മനുഷ്യന് ഭ്രാന്ത് പിടിക്കും. എന്തോ എത്ര പറഞ്ഞാ മനുഷ്യൻ സഹിക്കുന്നത്?
കാണിച്ചു ഞാൻ വന്നേക്കുന്നു. അറിയത്തില്ല നീ എന്നെ. ചേട്ടാ കൂട്ടം. അയ്യോ. തെറ്റില്ല തെറ്റില്ല.
സഹിക്കുന്നത്
ഒന്നും കിട്ടിയില്ല. ഞാൻ അന്നേക്കുന്നു.
അങ്ങോട്ട് എത്ര പറഞ്ഞ
കാണിച്ചു ഞാൻ.
അയ്യോ, സൂക്ഷിച്ച് സ്ഥലമുണ്ട്, പോകാനുള്ള ഇടയുണ്ടോ നോക്കിയിട്ട്.
വണ്ടി ഓടിക്കുന്നത് റോഡ് നോക്കിയാ ഓടിക്കുന്നത്. പിന്നല്ലേ കുറച്ച് നേരം കൊണ്ട് ഫോൺ അടിക്കാന്നല്ലോ. ഇയാൾ എന്തോ ഉണ്ടാക്കുക? എപ്പോ തൊട്ട് പറയാൻ വരുമായിരുന്നു? നോക്കി ഓടിക്കണം. ഇയാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എങ്ങനെ? അതല്ല, എപ്പോ തൊട്ട് ഫോൺ അടിച്ചോണ്ട് പറയാൻ വരുമെന്നറിയോ? അയാൾ നട റോഡിൽ കൂടെ ഓടിച്ചോണ്ട് പോകുള്ളൂ.
കുഞ്ഞിനെ കൊണ്ട്
ആ, എന്തോന്നു പിന്നെ അങ്ങനെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോ തൊട്ട് തുടങ്ങിയാന്നറിയാം? ഫോൺ അടിച്ചോണ്ടിരുന്ന നട റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്.
കൊച്ചു കുഞ്ഞിനെ കൊണ്ട് ധൃതി വല്ലതും ആയിരിക്കും.
ഇനി ഇത് വല്ല പ്രശ്നമാവോ?
ഡീ, നിന്റെ ടീച്ചറെ ഞാനിന്ന് കണ്ടായിരുന്നു. നിനക്ക് മാർക്ക് കുറവായിരുന്നു. നീ എന്നെ കാണിക്കാതെ അത് സൈനോ ഇടിച്ചു കൊണ്ട് കൊടുത്തല്ലേ? നീ ഇങ്ങനെ ഫോണും കണ്ടോണ്ടിരുന്ന എന്തേലും കാണിച്ചു വെക്ക്, എനിക്കറിയത്തില്ല.
അമ്മ എപ്പോഴും എന്റെ അടുത്ത് പഠിക്കാന്നല്ലേ പറയത്തുള്ളൂ. എപ്പോഴും ഇങ്ങനെ വഴക്കും പറയും. എനിക്ക് ഈ വീട് ഇഷ്ടമല്ല, പോ.
മോളെ, മോളെ, കുഞ്ഞെന്തേ ഇവിടെ കണ്ടില്ലല്ലോ. മോളെ, മോളെ, താഴത്തെ വീട്ടിലോട്ട് പോയോ? മോളെ, മോളെ, മോളെ എവിടെയാ മോളെ? അയ്യോ, താഴെ മിക്കാറും കാണും. മോളെ, മോളെ, ചേച്ചി, മോളെ, മോളെ, ചേച്ചി, ഓ ചേച്ചി എന്ത് കുഞ്ഞുണ്ടോ? മോളെ, ചേച്ചി മോളെ കണ്ടോ?
കണ്ടില്ല.
അയ്യോ, ഇത്ര നേരമായിട്ട് ഞാൻ അവിടെ വിളിച്ചിട്ടും കണ്ടില്ല. വീട്ടിലെങ്ങും ഇല്ല. ഷോ, ഞാനൊന്ന് നോക്കട്ടെ ചേച്ചി. മോളെ, അയ്യോ, മോളെ, അയ്യോ, എന്റെ കുഞ്ഞെവിടാ? മോളെ, വീടിനകത്തും ഇല്ല, താഴെ ഇല്ല, എന്റെ കുഞ്ഞെന്തി? മോളെ, മോളെ, മോളെ,
അമ്മേ, അമ്മേ, അയ്യോ.
മോളെ,
എന്താ അമ്മേ?
ഒന്നുമില്ല മോനെ, സ്വപ്നം കണ്ടതാ.
ഇവിടെ നമ്മൾ മൂന്ന് ജീവിതങ്ങളാണ് കണ്ടത്. മൂന്ന് പേർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഇവരെല്ലാം ശരിക്കും സന്തോഷം തേടിയാണ് അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. സന്തോഷമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ, ഒരിക്കലും അത് തേടി അലഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമേ അല്ല. ലഭ്യമായത് വെച്ച് നമ്മൾ ജീവിതം നയിക്കുകയാണെങ്കിൽ സന്തോഷവും സുഖവും സമാധാനവുമെല്ലാം നമ്മളെ തനിയെ തേടിയെത്തും. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആത്മശാന്തി ലഭിക്കുകയുള്ളൂ.